വിട്, ഒന്നുകൂടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഫോഗ് ലൈറ്റ് ഉണ്ടല്ലോ, ഒരുവിധം എല്ലാ വണ്ടിയിലും നമ്മുടെ VXI ആയാലും ZXI ആയാലും ഒക്കെ ഒരുവിധം എല്ലാ വണ്ടിയിലും വരുന്നൊരു സാധനമാണ് ഈ ഫോഗ് ലാമ്പ്. ബാക്ക് സൈഡത്തെ ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ കൂടുതലായിട്ട് അധികം ആരും പേരും ഉപയോഗിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ ആ സാധനം പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പല വണ്ടിയിലും നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ ബ്രേക്ക് ലൈറ്റ് പിടിക്കുന്ന സമയത്ത് ആ ലൈറ്റും അതിൻ്റെ കൂടെ തെളിയാറുണ്ട്. അപ്പോൾ ശരിക്കും അത് ബ്രേക്ക് ലൈറ്റ് അല്ല, അത് നമ്മുടെ ഫോഗ് ലാമ്പാണ്. അപ്പോൾ ആ ഫോഗ് ലാമ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബ്രേക്ക് ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കുമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതേ രീതിയിലുള്ള ചെറിയൊരു വയറുടെ കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എനിക്ക് ഈ ഫോഗ് ലൈറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യം ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് വെറുതെ കിടക്കുന്ന കാരണം കൊണ്ട് ഞാൻ ബ്രേക്ക് ലൈറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഫോഗ് ലാമ്പ് ഉപയോഗിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മുടെ ലൈറ്റ് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പലർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ ഈ സാധനം എങ്ങനെ കത്തിക്കുകയെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് പലർക്കും ചിലപ്പോൾ അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഡോറ് തുറന്ന് നമ്മുടെ ചാവി ഒന്ന് ജസ്റ്റ് ഓണാക്കി. അപ്പോൾ മീറ്ററിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. മീറ്ററിൻ്റെ ഫ്ലിക്കറിങ് മാറുന്ന കംപ്ലൈൻറ്റ് ഞാൻ എന്തായാലും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും. അതല്ല, നമ്മളാദ്യം ചാവി ഒന്ന് ജസ്റ്റ് ഫുള്ളായിട്ട് ഓണാക്കിയതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്ത് കാണുന്നൊരു ഇത് കണ്ടില്ലേ, ഒരു നോബ് കണ്ടില്ലേ, അത് നമ്മൾ തിരിക്കുകയാണ് ചെയ്യുക. അതായത് നമ്മൾ ഹെഡ് ലൈറ്റ് ഓൺ ആക്കണം, എന്നാൽ മാത്രമേ നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ. പാർക്ക് ലൈറ്റ് മാത്രമായിട്ട് ഓൺ ആക്കിയിട്ട് കാര്യമില്ല, നമുക്ക് തിരിക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ഹെഡ് ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ നോബ് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ നമുക്ക് തിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതേ രീതിയിൽ തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ ഫോഗ് ലൈറ്റ് ഓണായി കിടക്കുന്നുണ്ട്. ഓഫാക്കാനായിട്ട് നമ്മളിത് തിരിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഹെഡ് ലൈറ്റ് ഓഫാക്കിയാൽ മതി. അതിൻ്റെ കൂടെ നമ്മളെ ഫോഗ് ലൈറ്റും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. സാധനം നമ്മൾ പലരും ഉപയോഗിക്കാത്ത സാധനമാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഈ ഫോഗ് ലാമ്പ് ഒഴിക്കണം, അതേപോലെ നമ്മൾ ഈ ബ്രേക്ക് ലൈറ്റും ഏതെങ്കിലും ഒരു സൈഡിലത്തെ ബ്രേക്ക് ലൈറ്റ് ഒഴിക്കണം. ഈ രണ്ട് സാധനം അഴിച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള വയറിങ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഫോഗ് ലാമ്പ് അഴിക്കാനായിട്ട് നമുക്ക് ബമ്പർ കാര്യങ്ങളൊന്നും അഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേ രീതിയിലുള്ള നിലത്ത് ഇതേ രീതിയിലുള്ള ചാക്കിടുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കടന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്താണ് നമുക്ക് അഴിക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ ഒരു കണക്ഷനാണിത്. അതായത് നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ ഒരു ബോൾട്ടാണ് ഈ കാണിക്കുന്നത്. അതേ രീതിയിൽ തന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലും ഇതേ രീതിയിലൊരു ബോൾട്ടുണ്ട്. ഈ രണ്ട് ബോൾട്ടുകൾ അഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഫോഗ് ലാമ്പ് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് അഴിച്ചതിന് ശേഷം നമുക്ക് ഫോഗ് ലാമ്പ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അത് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് ഫോഗ് ലാമ്പ്. ഞാനിത് അഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. റിറ്റ്സ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇനി ഞാനത് ഓൾറെഡി ഇതിന് നെഗറ്റീവ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കാരണം എനിക്കിത് അഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് കാണിച്ചു തരാനായിട്ട് അഴിച്ചാണ്. അപ്പോൾ ഇതിൽ ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് ഈ ഗ്രൗണ്ട് പോലെ ഗ്രൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത് നെഗറ്റീവും, അതേപോലെ ഈ റെഡ് മാത്രമായിട്ടുള്ള ലൈനുള്ളത് പോസിറ്റീവും അതേപോലെ ഈ റെഡിൻ്റെ കൂടെ മഞ്ഞുള്ളത് നെഗറ്റീവുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യം പോസിറ്റീവാണ്. പോസിറ്റീവാണ് നമ്മൾ സ്ലീവ് ചെയ്തിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉള്ളിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തുറന്നാണ്. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് അടച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പോസിറ്റീവ് നിന്ന് ഒരു സ്ലീവ് ഇട്ടിട്ട് ഒരു ജോയിൻ്റ് എടുക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഈ ഫോഗ് ലാമ്പ് നമ്മൾ സ്ക്രൂ അഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ലെഗ് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. എൻ്റെ ഞാൻ ഊരിയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും ഞാൻ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ബ്രേക്ക് ലൈറ്റ് ഒന്ന് അഴിക്കാം. ബ്രേക്ക് ലൈറ്റ് ഒന്ന് അഴിച്ചിട്ട് അതിന്ന് ചെറുന്നെടുത്തിട്ടുള്ള നമ്മളെ പോസിറ്റീവിൻ്റെ കണക്ഷൻ അത് നേരെ താഴത്ത് കൂടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഫോഗ് ലാമ്പിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അതായിരിക്കും നല്ലത്. അല്ലാതെ താഴെ നിന്ന് മുകളിലേക്ക് കയറ്റാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് കൊണ്ടുവരാനാണ് നല്ലത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ടൈൽ ലാമ്പ് അഴിക്കാം. അതിനുശേഷം നമുക്ക് കണക്ഷൻസും കാര്യങ്ങളും നോക്കാം. ടൈൽ ലാമ്പ് അഴിക്കാൻ നമുക്ക് വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഞെട്ട് കൂടെ ഉണ്ട്, അതേപോലെ താഴത്തോടെ ഒരു ഞെട്ടുണ്ട്. ആ രണ്ട് ഞെട്ടും നമ്മൾ അഴിച്ചതിന് ശേഷം ഈ സൈഡിൽ ചെറിയൊരു ലോക്ക് ഉണ്ട് ഇതിൻ്റെ. അത് അഴിക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നോക്കി അഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടൈൽ ലാമ്പ് അതിൻ്റെ ലെഗൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ഈ സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ടാനോ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ നമ്മുടെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതിവിടെ ബ്രേക്ക് ലൈറ്റിൻ്റെ അവിടേക്ക് മൂന്ന് ലൈനുകൾ പോയിട്ട് കാണാറുണ്ട്. അതിൽ ഒരെണ്ണം നമ്മുടെ ബ്ലാക്ക് കാണിച്ചിട്ടുള്ള ഗ്രൗണ്ടാണ്, പിന്നെ ഒരെണ്ണം റെഡ് കാണിച്ചിട്ടുള്ളത് നമ്മുടെ പാർക്ക് ലൈറ്റിൻ്റെയാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഒരു പച്ചയുടെ ഉള്ളിൽ ഒരു വൈറ്റ് ലൈനായിട്ട് കാണിച്ചിട്ടുള്ള ലൈനാണ് നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ ലൈന്. ഇതാണ് ഈ ലൈനിലേക്കാണ് നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് കറണ്ട് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ ആ ബൾബിലേക്കുള്ള നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ബൾബിലേക്കുള്ള കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഒരു സ്ലീവ് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മൾ താഴത്തേക്ക് ഈ ഗ്യാപ്പ് കൂടെ നമ്മൾ ബമ്പറിൻ്റെ അടിഭാഗത്തേക്ക് ഫോഗ് ലാമ്പിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഓൾറെഡി നമ്മുടെ ഈ റിഫ്ലക്ടർ ലൈറ്റിൻ്റെ ഒരു കണക്ഷൻ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ലോക്ക്. നമ്മുടെ ബാക്ക് ലൈറ്റിൻ്റെ മൂന്ന് ലോക്കുകളുണ്ട്. ഇവിടെ ഒരു ലോക്കുണ്ട്, നമ്മുടെ ടൈൽ ലാമ്പിൻ്റെ ലോക്കുകൾ ഇവിടെ ഒരു ലോക്കുണ്ട്, ഇവിടെ ഒരു ലോക്കുണ്ട്, അതേപോലെ ഈ ഇവിടെ ലോക്കുണ്ട്. ഈ മൂന്ന് ലോക്കുകളാണ് നമ്മൾ നല്ല രീതിയിൽ വൃത്തിക്ക് എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ലെഗുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ വയറ ഇവിടെ താഴത്തേക്ക് ഈ ബമ്പറിൻ്റെ സൈഡിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻസുലേഷൻ അടിച്ചിട്ട് ജോയിൻ ചെയ്തിട്ടില്ല, ഞാൻ വയറൊപ്പം ഇൻസുലേഷൻ അടിച്ചിട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇത് കൂടെ തന്നെ താഴത്ത് കൂടെയാണ് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്, താഴത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ നമ്മളിതിവിടെ ജോയിൻറ്റ് ചെയ്തിട്ട് അടിയിലേക്ക് കൂടെ കൊണ്ടുപോകരുത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പോസിറ്റീവ് ഉണ്ടാവും. പോസിറ്റീവ് നമ്മുടെ ബോഡി എർത്ത് മതി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഷോർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകണേക്കാൾ നല്ലത് കണക്ട് ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ കൂടെ കറക്റ്റായിട്ട് എടുത്തിട്ട് അതിന് ശേഷം നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ നമ്മൾ സ്ലീവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ നീല ലൈറ്റ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഈ പോസിറ്റീവ് മാത്രം കൊടുക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോഗ് ലാമ്പിന് ഓൾറെഡി അതിന് നെഗറ്റീവ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഫോഗ് ലാമ്പിൻ്റെ പോസിറ്റീവ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരൊറ്റ ലൈനായിട്ട് എടുത്തിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് നെഗറ്റീവ് എർത്ത് അവിടെ കിട്ടുന്ന കാരണം കൊണ്ട് പോസിറ്റീവ് മാത്രം കൊണ്ടായാൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ജോയിൻ്റ് അടിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് കാണുന്നത് ഞാൻ ഫുള്ളായിട്ടുള്ള വയറ് ഫുള്ളായിട്ട് വയറ് ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ട് നല്ലൊന്ന് വൃത്തിയിലാക്കി കാണുകൊണ്ടാണ് കുറച്ച് അധികമായിട്ട് കാണുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള അടിഭാഗത്ത് നമ്മളെ ഫോഗ് ലാമ്പിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും കൊടുക്കാം. അപ്പോൾ ഇവിടുത്തെ പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ടൈൽ ലാമ്പ് നമുക്ക് റീഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൈൽ ലാമ്പ് നമ്മൾ കറക്റ്റായിട്ട് റീഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫോഗ് ലാമ്പിൻ്റെ കണക്ഷൻസാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോഗ് ലാമ്പിൻ്റെ നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച പോസിറ്റീവ് വയറുണ്ട്, ആ പോസിറ്റീവ് വയർ നമ്മൾ കട്ട് ചെയ്തിട്ട് വെക്കാം. കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡ് നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തിട്ട് വെക്കണം. വേറെ എവിടെയും കൊള്ളാനായിട്ട് പാടില്ല. അഥവാ നമ്മുടെ കൈ കൊണ്ടിട്ട് ഫോഗ് ലാമ്പ് ഓൺ ആവണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കറണ്ട് വരും. അപ്പോൾ അത് ബോഡിയായിട്ട് ടച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ നീല വയറ ഈ ബൾബിലേക്ക് പോകുന്ന പോസിറ്റീവ് ലൈനിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളത് ആ ബൾബിൻ്റെ പോസിറ്റീവ് ലൈൻ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഭാഗമാണ് നമ്മൾ ജോയിൻ ചെയ്ത് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതാണ് നമ്മുടെ ബൾബിലേക്ക് പോണ കണക്ഷൻ. ഇതിലേക്കാണ് നമ്മൾ ഈ നീല വയർ ജോയിൻ ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഇൻസുലേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്ത് വെക്കുക. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഇൻസുലേറ്റ് ചെയ്ത് നല്ല വൃത്തിക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ജോയിൻറ്റ് ചെയ്തിട്ട് ജോയിൻറ്റിൻ്റെ അതിനുശേഷം നമ്മൾ ബൾബിലേക്ക് പോണ വയർ ഞാനൊന്ന് സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ ടൈൽ ലാമ്പിൽ നിന്ന് വരുന്ന വയറ് നമ്മൾ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫോഗ് ലാമ്പ് നമുക്ക് റിട്ടേൺ വെക്കാവുന്നതാണ്. ജസ്റ്റ് ബൾബ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്യണതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അതിനുശേഷം ഫിറ്റ് ചെയ്യുക. അഥവാ എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ കണക്ഷൻ എന്തെങ്കിലും വിട്ടിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ രണ്ടാമത് അഴിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചവിട്ട് ഫോഗ് ലാമ്പൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ ഫോഗ് ലാമ്പ് രണ്ടെണ്ണം ഓണായി കിടക്കുന്നുണ്ട്. അതേപോലെ ടൈൽ ലാമ്പും ചവിട്ടുമ്പോൾ വിട്, ഒന്നുകൂടി ചവിട്ട്. അപ്പോൾ അതേ രീതിയിൽ നമ്മുടെ സാധനം സക്സസ് ആണ്. അതിനുശേഷം നമുക്കിത് റീഫിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നൈറ്റിലൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഫുൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് അതേ രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വയറും കാര്യങ്ങളൊന്നും എവിടെയും കറക്റ്റായിട്ട് പുറത്തേക്ക് കാണുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ നല്ല ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം മതി ഇതിന്, വലിയ രീതിയിൽ സമയം കാര്യങ്ങളൊന്നും എടുക്കില്ല. ചെറിയ രീതിയിലുള്ള ഒരു നമുക്കൊരു അരമണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അപ്പോൾ ഏത് രീതിയിലാണ് കത്തുന്നതെന്നുള്ള കാര്യം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പകലാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് വൃത്തിക്ക് കാണാൻ പറ്റില്ല. രാത്രി ഞാൻ എന്തായാലും ഒന്ന് എടുത്തിട്ടൊന്ന് വീഡിയോ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ചവിട്ടാമ ബ്രേക്ക് ഔട്ട്. ആ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ രണ്ട് ലാമ്പ് കത്തുന്നുണ്ട്. മുകളിലത്തെ ലാമ്പ്, അതേപോലെ നമ്മുടെ റിഫ്ലക്ടർ, അതേപോലെ നമ്മുടെ ഫോഗ് ലാമ്പും കറക്റ്റായിട്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ക്ലിയറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തെല്ലാം കറക്റ്റായിട്ട് സക്സസ് ആണ്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൊരു കാര്യമുള്ളത്. അപ്പോൾ നമ്മുടെ ഫോഗ് ലാമ്പ് അധികം നമ്മൾ ഉപയോഗിക്കാതെ അങ്ങനെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യണോണ്ട് കുഴപ്പമില്ല.
എന്താ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേ രീതിയിൽ നമ്മളുടെ ബ്രേക്ക് ലൈറ്റായിട്ട് അത് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അത് അടുത്തൊരു വീഡിയോ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you. വിട്. ഒന്നുകൂടി. വിട്. ഒന്നുകൂടി. ആ, മതി മതി.